കരുനാഗപ്പള്ളി കുന്നത്തൂർ ജലജീവൻ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. പദ്ധതിയുടെ ഭാഗമായ 10 ലക്ഷം ലിറ്റർ വെള്ളം ശേഖരിക്കാവുന്ന ടാങ്കിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. ദേശീയപാത 183-ന്റെ ഓരത്ത് ആനയടി കോട്ടപ്പുറം ഭാഗത്താണ് കുന്നത്തൂർ ജലജീവൻ പദ്ധതിയുടെ ജലസംഭരണി പൂർത്തിയായത്. 10 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിന്റെ പണികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ടാങ്കിന് താഴ്വശം മൂന്ന് നിലകൾ ബാക്കി പണിയാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതിന്റെ ഭാഗമായി ബാക്കി നിലകളിൽ പണിയുന്ന കെട്ടിടത്തിൽ ആരോഗ്യവകുപ്പിന്റെ സബ് സെന്റർ തുടങ്ങുമെന്നും ഒന്നാം ഘട്ട ഉദ്ഘാടനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അറിയിച്ചു.
നമ്മുടെ ഈ ടാങ്കിന്റെ നിർമ്മാണ ചെലവ് 2 കോടി 30 ലക്ഷം രൂപയാണ്. 2 കോടി 30 ലക്ഷം രൂപ ചെലവാക്കി ഏറ്റവും മനോഹരമായ രീതിയിലാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ സമീപത്തായി കോട്ടപ്പുറത്ത് ഈ ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്.
കല്ലടയാറ്റിൽ ഞാൺകടവിൽ നിന്നും പമ്പ് ചെയ്ത് ഇവിടെ എത്തിക്കുന്ന ജലത്തിൽ 8 ലക്ഷം ലിറ്റർ അപ്പർ ടാങ്കിലും അണ്ടർഗ്രൗണ്ട് ടാങ്കിൽ 2 ലക്ഷം ലിറ്റർ ജലവും നിറയ്ക്കാൻ പറ്റിയ സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മുകളിലെ ജലം തീരുന്നതിനനുസരിച്ച് താഴെ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അണ്ടർഗ്രൗണ്ട് ടാങ്കിൽ നിന്നും മുകളിലെ ടാങ്കിലേക്ക് കയറുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. News bureau, Sasthamkotta.